Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുണ്ടോ? എന്നാൽ നിങ്ങൾക്കിതാ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നമ്മൾക്ക് പോസ്റ്റ് ഓഫീസിൽ ജോലി നേടാനായിട്ട് ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. പത്താം ക്ലാസ് വിദ്യാഭ്യാസമുണ്ടോ നിങ്ങൾക്ക്? ഡ്രൈവിംഗ് ലൈസൻസ് അറിയാമോ? പോസ്റ്റ് ഓഫീസിൽ ഇതാ സ്ഥിരം ജോലി നേടാം. അറുപത്തി മൂവായിരം രൂപ വരെ ശമ്പളം. ഇന്ത്യൻ തപാൽ വകുപ്പിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം. ഉത്തർപ്രദേശ് പോസ്റ്റൽ സർവീസിലേക്ക് ഇപ്പോൾ ഡ്രൈവർ നിയമനം നടത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് പൂർത്തിയാക്കിയ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. തപാൽ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. അവസാന തീയതി ഫെബ്രുവരി പതിനാറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രായപരിധി എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിനും ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. S T, S C, O B C, P W D, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് വയസ്സിന് ഇളവുണ്ട്. ഉദ്യോഗാർത്ഥികൾ ഏതെങ്കിലും അംഗീകൃത ബോർഡിൽ നിന്ന് മെട്രിക്കുലേഷൻ ഓർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. Light and heavy driving licence ഉണ്ടായിരിക്കണം. മോട്ടോർ മെക്കാനിസത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. അതുപോലെ ലൈറ്റ് ആൻഡ് ഹെവി ഡ്രൈവിങ്ങിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമെങ്കിലും വേണം. ഇതിന് സാലറി വരുന്നത് ninety ninety thousand nine hundred പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. അപേക്ഷാ fees general, O B C, E W S വിഭാഗക്കാർക്ക് നൂറ് രൂപ അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. S T S C, S T, വനിതാ വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അഡ്രസ്സ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അഡ്രസ്സിലേക്ക് ബയോഡാറ്റ കാര്യങ്ങളൊക്കെ അയക്കാവുന്നതാണ്. പോസ്റ്റ് കവറിന് മുകളിലായി "Application for the direct recruitment to the post of driver in Up Circle" എന്ന് എഴുതിയിരിക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.